കോതമംഗലത്ത് കാട്ടാനയെ കണ്ട് വിരണ്ടോടിയ വയോധികൻ കുഴഞ്ഞു വീണ് മരിച്ചു. കോട്ടപ്പടി കൂവക്കണ്ടം സ്വദേശി കുഞ്ഞപ്പനാണ് മരിച്ചത്. എസ് രാഗിൻ വിശദാംശങ്ങളുമായി ചേരുന്നു. രാഗിൻ, എങ്ങനെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്? വീടിന്റെ തൊട്ട് പരിസരത്ത് ആന എത്തുകയായിരുന്നു?
കോട്ടപ്പടി കൂവക്കണ്ടം കുഞ്ഞപ്പന്റെ വീടിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഇദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ കുഴഞ്ഞു വീണ് മരിച്ചത്. ആന ഈ മേഖലയിൽ വലിയ തോതിൽ തന്നെ ഇറങ്ങിയിരുന്നു. അങ്ങനെ രാത്രി ആന ഇറങ്ങിയപ്പോൾ ആനയെ ഓടിക്കാൻ വേണ്ടി പലരുമൊക്കെ കൂടിയിരുന്നു. അതിനുശേഷം ആന പെട്ടെന്ന് തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭയന്ന് മുന്നോട്ട് പോകുകയെ ആണ് കുഴഞ്ഞു വീണ് മരിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രദേശവാസി കുട്ടൻ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പടക്കം പൊട്ടിക്കാനായിട്ടിപ്പോൾ ഞാൻ ആന ഓടിക്കാൻ പുള്ളിയുടെ കൃഷി നശിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളി ആന ഓടിക്കാൻ വേണ്ടി പടക്കം കത്തിച്ചിട്ടു.
ആനയെ ഓടിക്കാൻ
പടക്കം കത്തിച്ചിട്ടിപ്പോൾ ആന അങ്ങോട്ട് പോയതാണ്. തിരികെ ഓടി വന്നിട്ട് അപ്പം ഞാനിവിടെ നിൽക്കണ കാരണം എനിക്ക് അങ്ങേ സൈഡ് കാണാൻ പാടില്ല. അപ്പം ഞാനുണ്ട്, എൻ്റെ അയൽവാസിയായ രാജപ്പനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ആ ചേട്ടൻ പിന്നെ ഒന്നും പടക്കം പൊട്ടണമില്ല, മിണ്ടണമില്ല. അപ്പോൾ ഇതെന്താ മിണ്ടാത്തതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചു ചോദിച്ചു നോക്കി. അപ്പോഴൊന്നും ആളെ അനക്കമില്ല. അപ്പം ആ ചേച്ചി എന്നാൽ അവിടെ നിൽപ്പുണ്ട്.
കാരണം പുറത്തിറങ്ങാൻ പേടിയാണ് ആന.
ചേച്ചി അന്ന് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. ചേച്ചി എന്നിട്ട് അടുത്ത വീട്ടിൽ സാമോൾ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്, ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ നിൽപ്പുണ്ട്, അത് ഞങ്ങളോട് പറഞ്ഞില്ല. അപ്പം ആ അവിടെ വന്ന് ഓടി വന്ന് പിടിക്ക് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഈ ഓടി വന്നാണ്ട് കൊണ്ട് ചോദിച്ചു, എന്തൊരു പുള്ളിയെന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞപ്പൻ ചേട്ടൻ കുഴഞ്ഞു വീണു, എങ്ങനെയാണെന്ന് അറിയില്ല, എടുത്ത് നമുക്ക് ഇറയത്ത് കിടത്താന്ന് പറഞ്ഞു.
ആനയെ കണ്ട് ഭയന്നാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
മനസ്സിലാക്കണത് അതാണെന്ന് തോന്നുന്നത്. ഇവിടെ മെനക്കെടാണ്ട് ആനയാണ്. ഒന്നാമത്തെ സുരക്ഷാ ക്രമീകരണം ഒന്നുമില്ല ഇവിടെ. ഒരു കമ്പിയോ ഇതോ ലൈറ്റോ ഞങ്ങൾ സ്വന്തം മേടിച്ചിട്ട് കഴിഞ്ഞാൽ. ഇപ്പം ഇന്നാളെ ആനശല്യം വന്നപ്പോഴാണ് ഈ ലൈറ്റ് ഇട്ടേക്കണത് തന്നെ. അത് ഇല്ല, വഴിയില്ല.
ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴിയും ഏറെ ദുർഘടമാണ്.
വഴിയെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി വരില്ല. 5 മണിക്ക് ശേഷം ഒരു വണ്ടി കവലയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരില്ല. പിന്നെ ഈ ജോസേട്ടനുള്ള വണ്ടി, പൂത്തുപോണ ജോസേട്ടൻ, അവനൊരു വണ്ടിയുണ്ട്. ആ വണ്ടി ഏത് പാതിരാത്രിയാണെങ്കിൽ വിളിച്ചാൽ പോകും. പക്ഷേ ആ ചേട്ടനെയും സുഖമില്ലാത്ത കാരണം ആ ചേട്ടൻ പോകില്ല. ആ കൊച്ചിക്ക് പിന്നെ ജോലി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് ഇവിടുന്ന് ഒരു മനുഷ്യനെ കൊണ്ടാൻ പറ്റുള്ളൂ.
സ്ഥിരം ആനശല്യം രൂക്ഷമാണല്ലേ? പല
ദോഷമാണ്. എന്നും ആനയാണ്. ഒന്നര 15 എണ്ണം അല്ലെങ്കിൽ 20 എണ്ണം, അത് കുറഞ്ഞുള്ളൊരു കണക്കില്ല അവിടെ.
ഈ കുഞ്ഞപ്പൻ ചേട്ടൻ അത് വയ്യാതിരിക്കുകയായിരുന്നു നേരത്തെ. അങ്ങനെ എന്തെങ്കിലും
പുള്ളിക്ക് സുഖമില്ലാത്തതാണ്. പുള്ളി എന്നാലും റബ്ബർ വെട്ട് തൊഴിലാളിയാണ്. പുള്ളി ഒരു കഴിഞ്ഞ പ്രാവശ്യം പുള്ളിനെ വീണ പുള്ളി വളയസ്ഥിതി ഒടിഞ്ഞു, ഒരു വാരിയെല്ല് ഒടിഞ്ഞു.
ഇത് ആന വന്നപ്പോ
വന്നപ്പോൾ അത് ഓടിക്കയില്ലേ.
ആന ഓടിച്ചപ്പോ കൈ ഒടിഞ്ഞാണ്.
ആ ആന അന്ന് ഓടിക്കയില്ല. അന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടായിരുന്നത്. ഇന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നലെ രാത്രി എങ്ങനെ നടന്നെന്ന് സംഭവം അറിയില്ല. ഞാൻ അങ്ങ് സൈഡാണ് ഇവർ നിൽക്കണത്. ഒന്നാമത്തേൽ ഇവിടെ ക്രിമിനലിനോ ഒന്നുമില്ല.
ശരി രാഗിൻ, വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. കോട്ടപ്പടി കൂവക്കണ്ടം സ്വദേശി കുഞ്ഞപ്പനാണ് ആനയെ കണ്ട് വിരണ്ടോടുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചത്.